ചെങ്ങിണീരി ഒരു പൂച്ചയുടെ തലയിൽ ഒരു ടിന്ന് കുടുങ്ങി എന്ന് പറഞ്ഞ് കേട്ടു. അപ്പോൾ അതൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. വ്യാപാരി അഷ്റഫ്, നമ്മുടെ സുനിൽ ബാബുവാണ് മുന്നിൽ പോകുന്നത്. ഓക്കെ.
അതല്ല, കസാല വിടാ അവിടെ അല്ല. അപ്പൊ കസാല വിട്ടില്ല, അതാ.
അതിനെ കണ്ട് നോക്കിയാണ്. ഇരുമ്പിന്റെ ടിന്നല്ല, പ്ലാസ്റ്റിക് ടിന്നാ.
ആ, എന്നാ അങ്ങോട്ട് വരുന്നുണ്ട്, വരുന്നുണ്ട് കേട്ടോ. വല ഒന്ന് പൊന്തിച്ച് വെക്കാൻ. വരി വരി, അപ്പൊക്കെ വരി.
ആ, കഴിച്ചിലായി കഴിച്ചിലായി. ഞാൻ നോട്ടെ, ഇനി ഞാൻ ഇറക്കട്ടെ. ഒരു മേപ്പിട്ട് കയറിയോ?
എവിടെ കയറിയോ?
അത് പറ്റിച്ച് അടക്കി, അത് പറ്റിച്ച്.
അടയ്ക്ക് അടയ്ക്ക്.
അത് പറ്റിച്ചിട്ടോ.
അല്ല, അവിടെ ഇവിടെ പതുങ്ങി നിൽക്കും.
ഇല്ല.
അവിടുന്ന് പോവില്ല.
പോവില്ല, പോവും പോവും.
അവിടുന്ന്
ഇങ്ങോട്ടാക്കണം, ഇങ്ങോട്ടാക്കണം, അടക്കി.
അവന്റെ ഇത് പവർ ഓവറാവും.
അതിന് കാണുന്ന കാണുന്ന ടിന്നായി പോയില്ലേ, അതാ പ്രശ്നം.
കാണുന്നുണ്ട്.
അവിടെ കയറി കയറി അടി ആടും.
ആ ആയി, ആട്ടല്ലേ ആട്ടല്ലേ ആട്ടല്ലേ. അപ്പോക്കാം അപ്പോക്കാം, ഒരു ബാഗ് കൂടി എല്ലാം ഇവിടെ ഉണ്ട് അവിടെ.
അതിന് ബാത്റൂം.
അടയ്ക്കല്ലോ. ആ, എന്താ കൂടെ ഇവിടെ അപ്പുറത്തുള്ള
ആ കക്കൂസ് അടച്ചിട്ടില്ലോ.
ആ, അല്ല, കൂടെ പോകില്ല, ആള് പോകില്ല.
ആ കക്കൂസ് അടച്ചിട്ട് അയക്കാൻ ചാടില്ല, എന്നാ പോവില്ല.
അതിനെ ആടില്ല.
ആ പുറത്തേക്ക് ആ, കാലി പോയിട്ടോ മുട്ടിനോ?
ആ. കിട്ടിനോ? ആ, ഇനി കയ്യ് ഇനി ഊര പിടിച്ചേണ്ടി വരും, ഊര പിടിച്ചേണ്ടി വരും.
അതിന് ഊരോട് കുടിച്ചെടുത്തോളി.
ആ.
കടിച്ചാൽ.
ചാക്കർ ചാക്കർ.
ചാക്കോ ചാക്കോ ചാക്കില്ല.
അപ്പോൾ ആ നിൽക്കാൻ നിന്നോളി.
ഇല്ല, പ്രശ്നമില്ല. പ്രശ്നമില്ല, ആണ് പോലെ.
പ്രശ്നമില്ല. ആ, എന്നാ.
ഇവിടെ ഓടിട്ടില്ല. ഇവിടെ
ഞാൻ അടക്കാൻ പോവാട്ടോ. വേഗം അടുപ്പത്തെ ഇത്.
കയ്യാൻ
അല്ല, അത് വേറെ
ഒരു പ്രശ്നമില്ല, ആറ് പറ്റി.
കത്തിവിടാവോ?
ഇനി ഈ
പോയാലോ അത് പഠിച്ചാൽ കിട്ടും.
കാല് രണ്ടും.
നിങ്ങളാ പുടുത്തം പിടിച്ചാൽ മതി, കത്തിനെ എടുത്തോളാം. ഓകാ.
അത് ഇത് ഒറ്റൊന്നും വേണ്ട, വെച്ചാൽ കിട്ടും.
ആയിട്ടില്ല. ആ കൈ പിടിച്ചണം.
കൈ പിടിച്ചു.
ഇത് നിക്കി ബാബു.
കൈ പിടിച്ചാൽ
ഈ ഒരു കാല് കൊടുക്കാൻ പറ്റില്ല എനിക്ക്.
ആ രണ്ട് കാല്.
അങ്ങനെ പിടിച്ചാണ്. ചവിട്ടല് മാത്രം ഉണ്ടാവും മതി.
ആളുണ്ടാവും. കൈ കൈ പിടിച്ചാൽ കൈ.
ഇനി വിട്ടാണ്, ആ വിട്ടാണ്. ഇപ്പൊ കൊണ്ട് കൊടുക്കാൻ പറ്റും.
കൈ പിടിച്ചു.
ആ, ഇനി അത് വെട്ടണ്ട, അങ്ങോട്ട് വെച്ചാൽ കിട്ടും.
നല്ല ഉര കിട്ടും.
അങ്ങോട്ട് ഊരിയാ കിട്ടും.
കൈ പിടിച്ചില്ലേ?
അങ്ങോട്ട് ഊരിയാ കിട്ടും.
കൈ പിടിച്ചില്ല, കൈ പിടിച്ചില്ല.
അങ്ങോട്ട് ഊരിയാ കിട്ടും.
കൈ ഞാൻ പിടിച്ച് അങ്ങനെ ഒരു കാളി മെല്ലെ മെല്ലെ ഊരി.
ആ, പോട്ടെ.
ഇനി വിട്ടാ.
ആ, ഞാൻ വെള്ളം.
അല്ല, ഇവിടെ ഇതുണ്ട്, മീൻ കൊണ്ട് വെച്ചോ.
അല്ല, ഇതിപ്പോ പായും വിട്ടാല്.
ആ, ഇവിടേക്ക് വന്നോട്ടെ. ഇതാ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇങ്ങോട്ട് ബാബു, ഇങ്ങോട്ട് വിട്ടേക്ക്.
ഇതിപ്പോ കൊടുക്കാൻ.
കൊടുക്കാൻ ഇജ്ജ് അവിടെ ആ, ഇവിടെ കൊണ്ടുവരും, കൊണ്ടുവരും, കൊണ്ടുവരും.
ഇതിപ്പോ വിടാനേ പറ്റുള്ളൂ.
ഇവിടെ വിട്ടാൽ മതി.
അത് വിട്ടോടുത്ത് നിൽക്കൂല, പോയി വന്നിട്ട് തിന്നോളൂ.
ആയിക്കോട്ടെ, ഇവിടെ വിട്ടാ മതി. ഇങ്ങോട്ട് വിട്ടാളാ, ഇങ്ങോട്ട് വിട്ടാളാ. ഏ? ഔ, 15 ദിവസത്തിന്റെ പുറത്ത് കിടന്നു. 15 ദിവസത്തിന്റെ
കുറച്ച് വെള്ളം കൊടുത്താൽ എങ്ങനെ?
15 ദിവസത്തിന് പുറത്തോ?
ആ, നീ ആ മീൻ മീൻ ആ, ഇങ്ങോട്ട്.
അല്ല, മുറ്റത്ത് വെച്ചാൽ അവിടെ വെച്ചാൽ മതി.
ഇങ്ങോട്ട് വെച്ചാൽ മതി.
ആ, വെച്ചാ.
ഇത് ഇവിടെ വെച്ചാ. അവിടെ വെച്ചാ. അവിടെ വെച്ചാ. ആ, പോയിക്കോട്ടെ, പോയിക്കോട്ടെ, പോയിക്കോട്ടെ.
ആ.
അങ്ങോട്ട് വരും.
വന്നോളൂ അതേ.
ആയിക്കോട്ടെ.
പോയിക്കോട്ടെ. ഇനി വന്നോളൂ.
നമ്മളിവിടെ നമ്മളെ എന്താ പറയാ, കിഴിശ്ശേരി ചെങ്ങിണീരി ഒരു പൂച്ച ഒരു ടെന്നിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് 15 ദിവസമായാണ്. അങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ ഓടി പോയി. എത്ര ദിവസം? ആ, 15 ദിവസത്തിൽ കൂടുതലായിരിക്കുന്നതാണ്. അപ്പൊ അത് ഭക്ഷണം കഴിക്കാതൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ നമ്മള് എന്റെ ERFന്റെ കീഴിൽ llliyan Abu ഉണ്ട്, സുനിൽ ബാബു ഉണ്ട്, എല്ലാവരും കൂടി കൂടി അതിനെ പിടിച്ച് രക്ഷപ്പെടുത്തി കൊടുത്തു.